എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ISLിനെ കുറിച്ചോ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചോ ഒന്നുമല്ല. പിന്നെയോ നോക്കിക്കാമോ? ഒന്ന് ഒരു ആർക്കെങ്കിലും ഗസ് ചെയ്യാമോ? ഒരു ക്ലൂ തരാം. വിസ്മയങ്ങളുടെ അക്ഷയ ഖനിയാണ് അയാൾ. ഒരേ സമയം അത്ഭുതവും അവതാരവുമാണ് അയാൾ. നമ്മളെ 39-ാം വയസ്സിൽ വീണ്ടും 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 നമ്മളെ വിസ്മയിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി നമുക്ക് അയാളെ സ്നേഹപൂർവ്വം വിളിക്കാം. ഫുട്ബോൾ ലോകത്ത് ജീനിയസ് എന്ന വിളിപ്പേരിന് എന്തുകൊണ്ടാണ് താൻ അർഹനായത് എന്നടിവരയിട്ട് തെളിയിക്കുന്ന ഗോൾ, ക്രിസ്റ്റിയാനോ റൊണാൾഡോ. ഇന്നലെ രാത്രി, ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി യുവേഫ നേഷൻസ് ലീഗിൽ പോളണ്ടിനെതിരെ പോർച്ചുഗലിന് വേണ്ടി ക്രിസ്ത്യാനോ റൊണാൾഡോ വീണ്ടും ആ ബൈസിക്കിൾ കിക്ക് ആവർത്തിച്ചുകൊണ്ട് ഗോൾ, വിസ്മയ ഗോൾ നേടിക്കൊണ്ട് ഒരിക്കൽ കൂടി 39-ാം വയസ്സിലും താൻ ടൈംലെസ്, കാലാതീതനാണ്. ലോക ഫുട്ബോളിൽ താൻ കാലത്തിനും സമയത്തിനും അതീതനാണ് എന്നൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. സോ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഇന്ന് ലോക ഫുട്ബോളിൽ ഇന്നത്തെ സാറ്റർഡേയിലെ ചർച്ച മുഴുവൻ റൊണാൾഡോയുടെ ഇന്നലെ പോളണ്ടിനെതിരെ നേടിയ ഗോളാണ്. നമുക്കും തീർച്ചയായും ആ ഗോളിനെ കുറിച്ച് ചർച്ച ചെയ്യാം. കാലാതീതൻ, സമയത്തിന് അതീതനായി മാറുന്നു ക്രിസ്റ്റിയാനോ റൊണാൾഡോ. കഴിഞ്ഞ കുറേ നാളുകളായി പോർച്ചുഗൽ ഫുട്ബോൾ ടീമിനെ എടുത്താൽ, എസ്പെഷ്യലി ഇന്റർനാഷണൽ ഫുട്ബോളിൽ പോർച്ചുഗലിന്റെ പ്രകടനങ്ങൾ വിലയിരുത്തുന്നവർ, അല്ലെങ്കിൽ പൊതുവിൽ ലോക ഫുട്ബോളിൽ വിലയിരുത്തലുകൾ നടത്തുന്നവർ, പോർച്ചുഗീസ് ഫുട്ബോളിന് CR7 ഒരു ബാധ്യതയായി മാറി തുടങ്ങിയോ എന്ന പോയിന്റ് പലരും പങ്കുവെക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അവർക്കെല്ലാമുള്ള മുഖമടച്ചുള്ള മറുപടിയാണ് ഇന്നലെ ആ ഒറ്റ ഗോളിലൂടെ റൊണാൾഡോ നൽകിയത്. പോർച്ചുഗൽ ഫുട്ബോൾ ടീമിന് താൻ ബാധ്യതയാണ് എന്ന് വിലയിരുത്താൻ, അങ്ങനെ എഴുതിത്തള്ളാൻ സമയമായിട്ടില്ല എന്ന വലിയ പ്രഖ്യാപനം. 39-ാമത്തെ വയസ്സിലാണെന്ന് ആലോചിക്കണം. I am 100% sure nobody will do a bicycle kick goal at the age of 39 better than Ronaldo. റൊണാൾഡോയേക്കാൾ ഗംഭീരമായി 39-ാം വയസ്സിൽ ഒരു ഇന്റർനാഷണൽ ഫുട്ബോൾ മാച്ചിൽ ഇങ്ങനെ ഒരു ബൈസിക്കിൾ കിക്ക് ലോകത്ത് മറ്റാരും സ്കോർ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെയാണ് ഒരു കളിക്കാരൻ ബാധ്യതയായി മാറിയോ, അയാളുടെ കാലം കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളുടെയും ചർച്ചയുടെയും പ്രസക്തി. ഇന്നലെ നടന്ന Portugal Poland UEFA Nations League മത്സരം വാസ്തവത്തിൽ ആദ്യ പകുതി എന്ന് പറഞ്ഞാൽ പോരാ, ആദ്യത്തെ 45 മിനിറ്റും ശരിക്കും പറഞ്ഞാൽ രണ്ടാം പകുതിയുടെ ആദ്യത്തെ 15 മിനിറ്റും, അത് ടോട്ടൽ 60 മിനിറ്റ്. മത്സരത്തിന്റെ ആദ്യ 60 മിനിറ്റുകൾ ശാന്തമാണ്. പോർച്ചുഗലിന് കാര്യമായ മുന്നേറ്റങ്ങളൊന്നും നടത്താൻ സാധിച്ചിട്ടില്ല എന്ന് കളി കണ്ട എല്ലാവർക്കും അറിയാം. മാത്രവുമല്ല, ഇതിനിടയിൽ പോളണ്ടിന് കിട്ടിയ ഒന്ന് രണ്ട് നല്ല അവസരങ്ങൾ അവർ പാഴാക്കി കളയുകയും ചെയ്തു. പിന്നീടാണ് റൊണാൾഡോയുടെ ഇന്ദ്രജാലം നമ്മൾ കാണുന്നത്. 2 ഗോളുകളും ഒരു അസിസ്റ്റും. 39-ാം വയസ്സിൽ യുവേഫ നേഷൻസ് ലീഗ് മത്സരത്തിൽ പോളണ്ടിനെതിരെ 2 ഗോളും ഒരു അസിസ്റ്റും. ആ 2 ഗോളുകളിൽ ഒരെണ്ണം പെനാൾട്ടിയെങ്കിൽ ഒരെണ്ണമാണ് 87-ാം മിനിറ്റിലെ ഗോളിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതാണ് that spectacular bicycle kick, just amazing. നമുക്ക് പറയാനില്ല, this is something else, out of the world എന്നുള്ള വാക്കുകൾ മാത്രമേ ഇതിന്, ഈ അത്തരം വിശേഷണങ്ങൾ മാത്രമേ ആ ഗോളിന് ചേരൂ. ഒന്നാന്തരമാണ്, ഒന്നാന്തരം ഒരു, അതായത് കൃത്യമായ സമയത്ത് കൃത്യമായ ഇടങ്ങളിൽ കൃത്യമായ ബോഡി ബാലൻസോടുകൂടി കൃത്യമായ ഫിറ്റ്നസോടുകൂടി എത്തിച്ചേരുന്നു എന്നതാണ് റൊണാൾഡോയെ പെനാൾട്ടി ബോക്സിലെ രാജകുമാരനാക്കി മാറ്റിയത് വേൾഡ് ഫുട്ബോളിൽ. അത് അതേപടി ഒട്ടും വീര്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. മെഡൈറയുടെ മാഡ്മാക്സ് എന്ന് വിശേഷിപ്പിക്കുന്നു അദ്ദേഹത്തെ. മെഡൈറ അദ്ദേഹത്തിന്റെ ജന്മനാട്, ലോകത്തെ ഏറ്റവും വലിയ വീഞ്ഞ് ഉൽപാദന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. നമുക്കറിയാം, പഴകുന്തോറും വീര്യം കൂടുന്ന ഒന്നേ ഉള്ളൂ നമ്മുടെ ഭൂമിയിൽ, അതാണ് വീഞ്ഞ്. റൊണാൾഡോയുടെ ഫുട്ബോൾ ജീവിതത്തെ വിശേഷിപ്പിക്കാൻ ഇതിലും വലിയ ഒരു വാചകം വേറെ എന്താണ് സുഹൃത്തുക്കളെ? പഴകുന്തോറും വീര്യമേറുന്ന വീഞ്ഞാണിവൻ, മഡൈറയുടെ മാഡ് മാക്സ്. 2022 ഖത്തർ വേൾഡ് കപ്പും പിന്നീട് ഇങ്ങോട്ടുമുള്ള അതിനുശേഷമുള്ള പോർച്ചുഗലിന്റെ അന്താരാഷ്ട്ര മത്സരങ്ങളുമൊക്കെ എടുത്ത് വിലയിരുത്തിയാൽ നമുക്കറിയാം, റൊണാൾഡോ മെല്ലെ മെല്ലെ ദേശീയ ടീമിൽ നിന്നും, പോർച്ചുഗലിന്റെ ദേശീയ ടീമിൽ നിന്നും മെല്ലെ മെല്ലെ ഫെയ്ഡാവാൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ റോബർട്ടോ മാർട്ടിനസ് തന്നെയാണ് പരിശീലക സ്ഥാനത്ത്. അദ്ദേഹത്തിന്റെ പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കോൺസെപ്റ്റും എല്ലാം റൊണാൾഡോയുടെ സമയവും പ്രായവും ഒക്കെ ഒരിക്കലും ചേരാത്ത, വിളക്കി ചേരാത്ത രണ്ട് കണ്ണികളായി മാറുന്നില്ലേ എന്ന സംശയം എല്ലാവരിലും ഉയർത്തുന്ന ദിവസങ്ങളാണ് കഴിഞ്ഞ, അതായത് 2022 ഖത്തർ വേൾഡ് കപ്പിന് ശേഷമുള്ള ഇങ്ങോട്ടുള്ള എല്ലാ മത്സരങ്ങളും എടുത്താൽ മതി. ആ വേൾഡ് കപ്പിൽ പോലും മുഴുവൻ മത്സരങ്ങളിലും അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല, മുഴുവൻ സമയവും കളിക്കാൻ സാധിച്ചില്ല. ഇനി ഇന്നലെ പോളണ്ടിനെതിരെ പോലും ഇപ്പൊ ഡിയേഗോ ജോട്ട അതല്ലെങ്കിൽ ഗോൺസാലോ റാമോസ് തുടങ്ങിയ പോർച്ചുഗലിന്റെ ഫസ്റ്റ് 11 സ്ട്രൈക്കേഴ്സ് രണ്ടുപേര് നോൺ അവൈലബിൾ അല്ലാത്തൊരു ഘട്ടത്തിൽ പിന്നീട് ആകപ്പാടെ റോബർട്ടോ മാർട്ടിനസിന്, കോച്ചിന് ആശ്രയിക്കാവുന്ന, ഡിപ്പെൻഡ് ചെയ്യാവുന്നത് പിന്നെ ജാവോ ഫെലിക്സ് മാത്രമാണ്. ജാവോ ഫെലിക്സ് ശരിക്കും പറഞ്ഞാൽ ഒരു ഔട്ട് ആൻഡ് ഔട്ട് സ്ട്രൈക്കറായി കൂട്ടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പിന്നെയുള്ള ഏക ഓപ്ഷൻ CR7 ആണ്. അത് നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കുമോ? Better than any option if Cristiano Ronaldo is with you, അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിൽ റൊണാൾഡോ ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഓപ്ഷൻ തിരക്കി പോണ എന്തിനാ? Is better than any other option എന്നാണ് ഇന്നലെ മുതൽ ലോകം മുഴുവൻ പോർച്ചുഗലിന്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസിനോട് വിളിച്ചു പറയുന്നത്. 2 ഗോളുകളും ഒരു അസിസ്റ്റും, അത് 39-ാം വയസ്സിലെ ആ ബൈസിക്കിൾ കിക്ക് ഗോൾ. ഇപ്പൊ ഈ ഈ യുവേഫ അല്ലെങ്കിൽ നേഷൻസ് ലീഗ് എടുത്തു നോക്കിയാൽ 5 മത്സരങ്ങളിൽ നിന്നും റൊണാൾഡോയ്ക്ക് 5 ഗോളായി കഴിഞ്ഞു. 5 matches in this year Nations League and 5 goals. ഇതിൽ കൂടുതൽ എന്താണ് ഒരു കളിക്കാരൻ തന്റെ ദേശീയ ടീമിൽ താൻ ഇപ്പോഴും യോഗ്യനാണ്, പ്രാപ്തനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്? 5 മത്സരങ്ങൾ, 5 ഗോളുകൾ. ഇനി അടുത്ത വേൾഡ് കപ്പ് 2026 വേൾഡ് കപ്പ് വരുമ്പോൾ നമ്മളെല്ലാവരും ഇവരൊക്കെ ഉണ്ടാകുമോ, റൊണാൾഡോ ഉണ്ടാകുമോ ഇല്ലേ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് കനമേറുന്ന അല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് ബലം വെക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണോ റൊണാൾഡോ ഇന്നലെ നൽകിയ ബൈസിക്കിൾ കിക്ക് ഗോൾ? ഏതായാലും at this level, at this age, this is simply superb and sublime എന്ന് മാത്രമേ പറയാനുള്ളൂ. റൊണാൾഡോയുടെ ഇന്നലെ നേടിയ ബൈസിക്കിൾ കിക്ക് ഗോൾ. ആ അത്ലറ്റിക് എബിലിറ്റിയെ കുറിച്ചാണ്. ഈ വയസ്സിലും ഈ പ്രായത്തിലും കാത്തു സൂക്ഷിക്കുന്ന അത്ലറ്റിക് എബിലിറ്റി ലോകത്ത് ഫുട്ബോൾ കളിക്കുന്ന എല്ലാ യുവാക്കൾക്കും മാതൃകയാണ്. The kind of a great role model, especially in the case of athletic ability in the field of. ഏതായാലും റൊണാൾഡോ തന്നെ ഈ സമീപകാലത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു, "I want to feel what my feet offers more." തൻ്റെ കാലുകൾ തനിക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യുന്നത് എന്താണ് കൂടുതൽ ഓഫർ ചെയ്യുന്നതെന്ന് അറിയാനാണ് ഓരോ ദിവസവും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. കൂടുതൽ കളിക്കാനുള്ള, കൂടുതൽ കൂടുതൽ ഗോളുകൾ വീണ്ടും അടിക്കാനുള്ള ഒരു ലോകോത്തര അന്താരാഷ്ട്ര ഫുട്ബോളറുടെ അവസാനിക്കാത്ത അഭിവാഞ്ച ആ വാക്കുകളിൽ വളരെ പ്രകടമാണ്. സോ ഇന്നലെ ഒരു അറ്റാക്കിംഗ് മാസ്റ്റർ ക്ലാസ് എന്ന് തന്നെ പറയാം. റൊണാൾഡോയുടെ 2 ഗോളുകൾ വിടൂ, പോർച്ചുഗൽ അടിച്ച 5 ഗോളുകളും ഒരു attacking master class from the Portuguese football team എന്ന് നമുക്ക് അടിവരയിട്ട് പറയാം. 59-ാമത്തെ മിനിറ്റിൽ റാഫേൽ ലിയാവോയാണ് പോർച്ചുഗലിന്റെ സ്കോറിംഗ് പോളണ്ടിനെതിരെ തുടങ്ങി വെച്ചത്. നമുക്കറിയാം, റാഫേൽ ലിയാവോയും റൊണാൾഡോയും നെറ്റോയുമാണ്, പെഡ്രോ നെറ്റോയുമാണ് ഫ്രണ്ട് 3 സ്റ്റാർട്ട് ചെയ്തത് ഇന്നലത്തെ ഗെയിമിൽ. And of course they played with back three. Roberto മാർട്ടിനസിന്റെ ഒരു ഫേവറേറ്റ് ഒരു ഡിഫെൻസീവ് ലൈൻ എപ്പോഴും ബാക്ക് 3 ആണ്. പക്ഷെ പലപ്പോഴും ഡിഫൻസ്, പോർച്ചുഗലിന്റെ ഡിഫൻസ് പലപ്പോഴും ഓപ്പണായി പോകുന്നില്ല എന്നൊരു ചിന്തയും എന്നൊരു തോന്നലും നമ്മളിൽ ഉണ്ടാക്കുന്നു. സോ മുന്നോട്ടുള്ള മത്സരങ്ങളിൽ കുറച്ചുകൂടി സോളിഡ് ആയിട്ടുള്ള ഡിഫൻസീവ് പെർഫോമൻസും കൂടെ പോർച്ചുഗലിന് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി സെറ്റ് ആകും എന്ന് ഉറപ്പാണ്. ഇന്നലത്തെ മാച്ച് കാണുമ്പോൾ അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. Of course they won by 5 goals. So Rafael Leao, Nuno മെൻഡസിന്റെ ഗംഭീരമായ, അവർ തമ്മിൽ റാഫേൽ ലിയാവോ ഓവർലാപ്പ് ചെയ്യുന്നത് ന്യൂനോ മെൻഡസിന്റെ അണ്ടർലാപ്പിങ്ങിനനുസരിച്ചിട്ടാണ്. സോ അത് വളരെ ഭംഗിയായി ക്ലിക്ക് ചെയ്യുന്നു. അതിൽ നിന്നാണ് ആദ്യത്തെ ഗോൾ വന്നത് 59-ാം മിനിറ്റിൽ റാഫേൽ ലിയാവോ. Then 72-ാം മിനിറ്റിൽ റൊണാൾഡോയുടെ പെനാൾട്ടി. Then Bruno ഫെർണാണ്ടസിന്റെ 80-ാം മിനിറ്റ് ഗോൾ. എഗെയിൻ കീ ബ്രൂണോയും അതേപോലെ ബെർണാഡോ സിൽവയും പോർച്ചുഗലിന്റെ രണ്ട് മിഡ്ഫീൽഡിൽ രണ്ട് വശങ്ങളിൽ കളിക്കുന്ന രണ്ട് താരങ്ങൾ ഇന്നലെയും എത്രമാത്രം അവർ പോർച്ചുഗൽ ടീമിന് പ്രധാനപ്പെട്ടവരാണെന്ന് തെളിയിച്ചൊരു മത്സരമാണ്. Then again 87-ാം മിനിറ്റിലാണ് റൊണാൾഡോയുടെ ബൈസിക്കിൾ കിക്ക് വരുന്നത്. അസിസ്റ്റ് ഫ്രം വിടീഞ്ഞ. വിറ്റീഞ്ഞയാണ് PSG താരം വിറ്റീഞ്ഞ.
അത് വളരെ പോർച്ചുഗലിന്റെ മിഡ്ഫീൽഡിൽ പകരക്കാരനായി വന്ന പ്ലെയറാണ് സെൻട്രൽ മിഡ്ഫീൽഡിൽ വിറ്റീഞ്ഞ. ബോൾ വിൻ ചെയ്യുന്ന കാര്യത്തിൽ വേൾഡ് ഫുട്ബോളിലെ ഏറ്റവും മികച്ച സെൻട്രൽ മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ് വിറ്റീഞ്ഞ. നല്ല പാസിംഗ് എബിലിറ്റി, നല്ല control over the game, over the ball ഉള്ള പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ വിറ്റീഞ്ഞയുടെ ball winning capacity, recycling power, അത് തന്നെയാണ് ആ ഗോളിനും ആ അസിസ്റ്റിനും കാരണമായത്. അദ്ദേഹമാണ് ബോക്സിന്റെ ഉള്ളിൽ നിന്ന് അത് റൈറ്റിലെ ലെഫ്റ്റിലേക്ക് നൽകുന്നത്. Then Ronaldo did the rest, second പോസ്റ്റിൽ വന്ന ബൈസിക്കിൾ കിക്ക് അടിക്കുന്നത്. സോ വിറ്റീഞ്ഞയുടെ അസിസ്റ്റ് നിന്നാണ് റൊണാൾഡോന് ഗോൾ വരുന്നത്. Then again Pedro Neto, അത് റൊണാൾഡോയുടെ അസിസ്റ്റ് ആണ്. പെഡ്രോ നെറ്റോ ഇൻസൈഡ് വിങ്ങറാണ് എപ്പോഴും. ആ പെഡ്രോ നെറ്റോ 83-ാം മിനിറ്റിൽ നേടിയ ആ അഞ്ചാമത്തെ ഗോളും. സോ പോർച്ചുഗലിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അറ്റാക്കിംഗ് മാസ്റ്റർ ക്ലാസ് കണ്ട മത്സര ദിവസമാണ്. സർവോപരി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരിക്കലും അവസാനിക്കാത്ത അത്ഭുതങ്ങളുടെ അക്ഷയഖനിയാണ് താനെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച മത്സരമാണ്. വീണ്ടും വീണ്ടും ലോക ഫുട്ബോളിനെയും ഫുട്ബോൾ ആരാധകരെയും എപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ട്, അമ്പരപ്പിച്ചുകൊണ്ട് ഇത്തരം ഇതിഹാസങ്ങളുടെ തേരോട്ടം, ഇത്തരം ഇതിഹാസങ്ങളുടെ കളിക്കളത്തിലെ രഥോത്സവങ്ങൾ തുടരട്ടെ. കാരണം അതിലാണ് നമ്മളുടെ ആഘോഷവും ആനന്ദവും ഉന്മാദവും എല്ലാം ഇരിക്കുന്നത്. അവരെല്ലാം വീണ്ടും വീണ്ടും സ്കോർ ചെയ്യുമ്പോഴാണ്. So keep on doing this, Cristiano Ronaldo CR7. This is Shaiju Damodaran signing off with love and respect.